നമസ്കാരം, വേണു പരമേശ്വറാണ്. കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെ നിരവധി മന്ത്രിമാർ താമസിക്കുന്ന തലസ്ഥാന നഗരിയിലെ അതീവ സുരക്ഷയുള്ള നന്ദൻകോട്ട് 117-ാം നമ്പർ ആഡംബര വസതി. പ്രൊഫസർ രാജാ തങ്കവും ഭാര്യ പത്മ തങ്കവും രണ്ട് മക്കളുമടങ്ങുന്ന അതിസമ്പന്ന കുടുംബം. കേരള തമിഴ്നാട് അതിർത്തിയിൽ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ വിലയുള്ള എസ്റ്റേറ്റുകളും കെട്ടിട സമുച്ചയങ്ങളും സ്വന്തമായുള്ളൊരു കുടുംബം. MBBS വിദ്യാർത്ഥിനിയായ മകൾ കരോളിൻ MBBS താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് കമ്പ്യൂട്ടർ ഗെയിമിങ്ങും പ്രോഗ്രാമിങ്ങുമായി നടക്കുന്ന മകൻ കേഡൽ ജിൻസൺ. 7 വർഷം മുൻപ് ഇതുപോലൊരു ഏപ്രിൽ മാസം ജന്മം കൊടുത്ത പിതാവിനെയും ജനിപ്പിച്ച മാതാവിനെയും കൂടപ്പിറപ്പായ സഹോദരിയെയും വീട്ടിൽ സഹായത്തിന് നിന്ന ബന്ധു കൂടിയായ ലളിത എന്ന സ്ത്രീയെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് വീടിന്റെ രണ്ടാം നിലയിലെ തന്റെ കിടപ്പുമുറിയിലേക്ക് താൻ ഉണ്ടാക്കിയ കമ്പ്യൂട്ടർ ഗെയിം കാണാൻ വിളിച്ചു കയറ്റുകയായിരുന്നു. ഓരോരുത്തരെയും മുറിയിലെത്തിച്ച് കമ്പ്യൂട്ടറിന് മുന്നിൽ കസേരയിലിരുത്തി ഒരു സംശയവും തോന്നിപ്പിക്കാതെ പിന്നിൽ നിന്ന് നല്ല മൂർച്ചയുള്ള മഴുകൊണ്ട് ഒന്നൊന്നായി 4 പേരെയും വകവരുത്തുന്നു. അതിഭീകര ഹൊറർ സിനിമകളിലും ത്രില്ലർ നോവലുകളിലും കെട്ടുകഥകളിലും പോലും കാണാനാകാത്ത കണ്ണില്ലാത്ത കൊടും ക്രൂരതയുടെ സാത്താൻ സേവയുടെ ഞെട്ടൽ ഇപ്പോഴും മലയാളിക്ക് മാറിയിട്ടില്ല. ഒരേ മുറിയിൽ ഉറ്റവരെ ഒന്നൊന്നായി വകവരുത്തിയ ശേഷം ബാത്റൂമിലേക്ക് മൃതദേഹങ്ങൾ മാറ്റി അതേ റൂമിലിരുന്ന് 3 നേരവും ഭക്ഷണം കഴിക്കുന്ന യുവാവ് പിന്നീട് പുറത്തുപോയി പമ്പിൽ നിന്ന് 2 തവണയായി പെട്രോൾ വാങ്ങി തിരികെ വന്ന് ബോഡികൾ ചുട്ടെരിക്കുന്നു. താനും കൊല ചെയ്യപ്പെട്ടെന്നറിയാൻ സ്വന്തം ഡമ്മിയുണ്ടാക്കി കൂട്ടത്തിൽ കത്തിക്കുന്നു. അസ്വാഭാവികമായ തീയും പുകയും കണ്ട അയൽവാസികൾ വിവരം അന്വേഷിച്ചെത്തുമ്പോഴേക്കും കേഡൽ ജെൻസൺ ചെന്നൈയിലേക്ക് വണ്ടി കയറിയിരുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന പേരിൽ ജീവിച്ച് കൊതി തീരാത്തവരുടെ ശരീരത്തിൽ നിന്ന് സാത്താൻ സേവയിലൂടെ ജീവനും ആത്മാവും വേർപെടുത്തി സ്വയം ശക്തി ആർജിക്കാനുള്ള ഒരു യുവാവിന്റെ മതിഭ്രമം വിതച്ച വൻ ദുരന്തം. നിരവധി പേരുടെ ആത്മാക്കളെ അവരുടെ ജീവനുള്ള ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ചാൽ ആത്മാക്കളുമായി തനിക്ക് സംവദിക്കാമെന്നും അദൃശ്യനായി ആരെയും കാണാനും തൊടാനും കഴിയുമെന്ന അന്ധവിശ്വാസം ഇന്റർനെറ്റിൽ നിന്ന് തപ്പിയെടുത്ത് നടപ്പാക്കിയ മനോരോഗി ഇന്ന് 7 വർഷങ്ങൾക്കിപ്പുറം പൂജപ്പുര സെൻട്രൽ ജയിലിലെ ഏകാന്ത തടവറയിൽ 72 62-ാം നമ്പറായി ഒരു ദിവസം കുളിക്കാനും വെയിൽ കൊള്ളാനും മാത്രമായി 15 മിനിറ്റ് നേരം മാത്രം പുറത്തിറങ്ങാൻ അനുവാദമുള്ള കൊടും കുറ്റവാളി. ഓരോ തവണയും ഓരോരോ മൊഴികൾ മാറ്റിപ്പറഞ്ഞ് കോടതിയെയും തെറ്റിദ്ധരിപ്പിച്ച് മുടി നീട്ടി വളർത്തി ചിലപ്പോൾ ദിവസങ്ങളോളം കുളിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ഇരിക്കുന്ന പ്രതി. കോടാനുകോടി രൂപയുടെ ഏക അവകാശിയായ കേഡൽ ജെൻസൺ രാജയുടെ മേൽവിലാസം ഇപ്പോൾ പൂജപ്പുരയിലെ ഒറ്റ തടവ് മുറിയാണ്.
മാതാപിതാക്കളെയും സഹോദരിയെയും സഹായിയെയും ഒരേ മുറിയിൽ ഒരുപോലെ കൊലപ്പെടുത്തിയെങ്കിലും തെളിവെടുപ്പിനും വിചാരണ വേളയിലുമെല്ലാം ഒരു കൂസലുമില്ലാതെ ചിരിച്ചു നിൽക്കുന്ന സാത്താന്റെ കൂട്ടാളി ഒരുക്കിയ നന്ദൻകോട്ടെ കൂട്ടക്കൊലയ്ക്ക് 7 വർഷം പിന്നിടുമ്പോഴാണ് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അതുപോലൊരു ഏപ്രിലിലെ അരുണാചലിലെ blackmagic ദുരന്തം. പരിഷ്കൃത സമൂഹമാകാൻ ആഗ്രഹിക്കുന്ന നമുക്ക് എവിടെയോ പിഴയ്ക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. രോഗദുരിതങ്ങളും കടബാധ്യതകളും പരാജയങ്ങളും മൂലം പ്രതിസന്ധികളെ തരണം ചെയ്യാനാവാതെ പുതുതലമുറ ജീവനൊടുക്കുന്ന സാഹചര്യങ്ങൾക്കിടയിലാണ് ഉന്നത സാമ്പത്തിക ഭദ്രതയും മികച്ച വിദ്യാഭ്യാസവും ആരോഗ്യവുമുള്ള യുവതി യുവാക്കൾ കേവലം അന്ധവിശ്വാസത്തിന്റെ പേരിൽ ജീവനൊടുക്കുന്ന സംഭവം നമുക്ക് പാഠമാകേണ്ടത്. കോട്ടയം മീനടം സ്വദേശിയും 35-കാരനുമായ ഡോക്ടർ നവീൻ തോമസും ഭാര്യ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മൂന്നാമൂട് കാവിൽ വീട്ടിൽ ദേവി ബാലനും ഇരുവരുടെയും സുഹൃത്തും തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിനിയും സ്വകാര്യ സ്കൂൾ അധ്യാപികയുമായ 29-കാരി ആര്യയും വളരെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും യാത്രാ വിവരങ്ങൾ പോലും രഹസ്യമാക്കി വെച്ച് 3600 കിലോമീറ്റർ അകലെയുള്ള അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാന നഗരിയായ ഇറ്റാ നഗറിലെ സിറോ എന്ന മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ഹോട്ടൽ മുറിയിലെത്തുന്നു. മാർച്ച് 28-ന് തിരുവനന്തപുരത്ത് രഹസ്യമായി സന്ധിച്ച് മൂവരും വിമാനമാർഗം ഇറ്റാനഗറിലെത്തുകയായിരുന്നു. സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിലാണ് ഒരു തെളിവും അവശേഷിപ്പിക്കാതെ മൂവരും കേരളം വിട്ടത്. കഴിഞ്ഞ 5 വർഷമായി ഒരു ആത്മഹത്യ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത സഞ്ചാരികളുടെ പർദീസ എന്നറിയപ്പെടുന്ന മനോഹരമായ സിറോയിലെ പ്രമുഖ ഹോട്ടലിലെ 305-ാം നമ്പർ മുറിയാണ് മൂവരും ജീവനൊടുക്കാൻ തിരഞ്ഞെടുത്തത്. ഇതിനിടെ മാർച്ച് 27-ന് സ്കൂളിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ ആര്യയെ വൈകിട്ടായതോടെയും കാണാതായതോടെ മാതാപിതാക്കൾ അന്വേഷിച്ചെങ്കിലും ആര്യ അന്നേ ദിവസം സ്കൂളിൽ എത്തിയിട്ടില്ലെന്നും സുഖമില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരാഴ്ചയായി ആര്യ സ്കൂളിലെ അവധിയെടുത്തിരിക്കുകയാണെന്നും സ്കൂൾ അധികൃതർ മറുപടി നൽകി. ഇതോടെ ആര്യയുടെ പിതാവായ അനിൽകുമാർ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ആര്യയെ കാണാനില്ല എന്ന് പരാതി നൽകുകയായിരുന്നു. അടുത്ത മാസം മുംബൈയിലെ ബാങ്ക് ഉദ്യോഗസ്ഥനുമായി വിവാഹമുറപ്പിച്ച ആര്യയുടെ തിരോധാനം താൽക്കാലികമായി രഹസ്യമാക്കി വയ്ക്കാനായിരുന്നു പിതാവിന്റെ തീരുമാനം. ആര്യയുടെ ഫോൺ കോളുകൾ പോലീസ് പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് ആര്യ സുഹൃത്തായ ദേവിയുടെ നമ്പറിലേക്കാണ് ഏറ്റവും കൂടുതൽ കോളുകൾ വിളിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായത്. ഇതേ തുടർന്നാണ് ദേവിയുടെ വിവരങ്ങൾ അന്വേഷിച്ചതിൽ നിന്ന് മൂവരും തിരുവനന്തപുരം വിമാനത്താവളം വഴി ഗുവാഹത്തിയിലേക്ക് പോയതായി പോലീസ് കണ്ടെത്തിയത്. അതിനിടെ ടൂറിന് പോകുന്നെന്നും ഒരു കൺവെൻഷനിൽ പങ്കെടുക്കാനുണ്ടെന്നും പറഞ്ഞ് വീട്ടുകാരെ വിശ്വസിപ്പിച്ച് യാത്ര പോയ നവീനും ഭാര്യയും തങ്ങൾ സുരക്ഷിതരാണെന്നും 2-3 ദിവസങ്ങൾക്കുള്ളിൽ തങ്ങൾ തിരികെ എത്തുമെന്നും മാർച്ച് 28-ന് വീട്ടിലേക്ക് ഫോൺ വിളിച്ചറിയിക്കുന്നു. 3 പേരും ഒറ്റ മുറിയിൽ തന്നെയായിരുന്നു താമസമെന്നും മാർച്ച് 29-ന് വൈകിട്ട് വരെ ഇവരെ പുറത്ത് കണ്ടിരുന്നതായും ഹോട്ടൽ ജീവനക്കാർ വ്യക്തമാക്കി. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവർ മുറി തുറക്കാതെ വന്നതോടെ ഹോട്ടൽ അധികൃതർ വാതിൽ പൊളിച്ച് മരണവിവരം തിരിച്ചറിയുന്നത്. തുടർന്നാണ് ഏപ്രിൽ 2-ന് 11:30 ഇറ്റാനഗർ SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇക്കാര്യം കേരളത്തിലെ ഇരു കുടുംബക്കാരെയും കേരള പോലീസിനെയും അറിയിക്കുന്നത്. ആയുർവേദ കോളേജിൽ ഒരുമിച്ച് പഠിച്ച നവീനും ദേവി ബാലനും പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു. മിശ്ര വിവാഹമായിരുന്നെങ്കിലും ഇരു കുടുംബങ്ങളും വളരെ ആർഭാടത്തോടെയാണ് വിവാഹ ചടങ്ങ് നടത്തിക്കൊടുത്തത്. വിവാഹിതരായി 15 വർഷത്തോളമായെങ്കിലും ഇരുവരും കുട്ടികൾ വേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു. ഡോക്ടർമാരായി പ്രാക്ടീസ് ചെയ്ത ഇരുവരും പിന്നീട് ജോലി ഉപേക്ഷിക്കുകയും നവീൻ കേക്ക് നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയും ദേവി ജർമ്മൻ ഭാഷ പഠിച്ച് തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ ടീച്ചറായി ജോലി നോക്കുകയുമായിരുന്നു. അതിനിടെയാണ് ഇതേ സ്കൂളിൽ ഫ്രഞ്ച് ഭാഷ പഠിപ്പിക്കാനെത്തിയ 29-കാരിയും ദേവിയുടെ നാട്ടുകാരിയുമായ ആര്യയുമായി ദേവി സൗഹൃദം സ്ഥാപിക്കുന്നത്. ഈ അടുപ്പം ദേവിയുടെ ഭർത്താവിനൊപ്പം ചേർന്ന് മൂവരും പ്രത്യേകതര ബന്ധമാക്കി മാറ്റുകയും നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും അകന്ന് രഹസ്യമാക്കി സൂക്ഷിക്കുകയുമായിരുന്നു. മൂവരും പുനർജന്മത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ഇന്റർനെറ്റിൽ പതിവായി സെർച്ച് ചെയ്യുമായിരുന്നു എന്നതാണ് blackmagic എന്ന സാത്താൻ സേവയ്ക്ക് സമാനമായ ആഭിചാര പ്രക്രിയയിലേക്ക് എത്താൻ പോലീസിനും പ്രേരണ നൽകിയത്. ഇതാണ് പിന്നീട് ദുരൂഹത നിറഞ്ഞ മരണക്കയത്തിലേക്ക് മൂവരെയും എത്തിച്ചതെന്നാണ് സൂചന. ഇതുവരെ ഞങ്ങൾ സന്തോഷത്തോടെയാണ് ജീവിച്ചത്, ഇനി ഞങ്ങൾ പോവുകയാണ് എന്ന ആത്മഹത്യാക്കുറിപ്പും ഇവരുടെ മരണമുറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. പ്രമുഖ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ കൂടിയായ ബാലൻ മാധവന്റെ മകളാണ് ഡോക്ടർ ദേവി. ബാലൻ മാധവന്റെ ബന്ധു കൂടിയായ പ്രമുഖ കലാകാരനും സൂര്യ ഫെസ്റ്റിവൽ സ്ഥാപക ഡയറക്ടറുമായ സൂര്യ കൃഷ്ണമൂർത്തിയുടെ വാക്കുകൾ.
എൻ്റെ അമ്മയുടെ കസിൻ, അദ്ദേഹം ഇവിടുത്തെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ആയിരുന്നു. അദ്ദേഹം വലിയൊരു അറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറും ആർട്ടിസ്റ്റും ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ബാലൻ മാധവൻ. ബാലൻ മാധവനും ലോകം അറിയുന്ന ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിന്റെ മകളാണ് ദേവി. അപ്പൊ അവിടെ ചെന്ന് ഞാൻ ബാലനുമായിട്ട് സംസാരിച്ചപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. ഈ ബാലന്റെ മകള് ദേവിയും കല്യാണം കഴിച്ചിരിക്കുന്ന നവീൻ തോമസ് എന്ന് പറയുന്ന ഒരാളാണ്. 15 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇവർ പ്രണയവിവാഹമായിരുന്നു. പങ്കജകസ്തൂരി ആയുർവേദ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ പരിചയപ്പെട്ടതാണ് അവര്. അപ്പോഴ് പ്രണയം ഉണ്ടാകുകയും അവർ കല്യാണം കഴിക്കുകയും ചെയ്തു. ഈ 15 കൊല്ലവും ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വീട്ടുകാർക്ക് അറിയില്ല. അപ്പൊ ഇപ്പം മനസ്സിലാക്കിയിടത്തോളം ഒരു ബ്ലാക്ക് മാജിക്കിന് അടിമപ്പെട്ടു പോയി ഇവർ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ കൂടൊപ്പം ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ പാരന്റ്സ് കംപ്ലൈന്റ് ചെയ്തതനുസരിച്ചാണ് ട്രേസ് ചെയ്ത് നോക്കിയപ്പോൾ 3 ഡെഡ് ബോഡീസ് കിട്ടിയത്. അവിടെ നിന്നുള്ള സൂപ്രണ്ട് പോലീസ് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ബാലൻ ഈ കാര്യം അറിയുന്നത് തന്നെ. അപ്പൊ അങ്ങനെ അവിടെ പോയി ആ കുട്ടിയുടെ കല്യാണം May 3-ാം തീയതി ഫിക്സ് ചെയ്തിരിക്കുന്നതുമാണ്. എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഒരാൾ അല്ലെങ്കിൽ ഈ 3 പേര് അവരിങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിൽ വീഴണമെങ്കിൽ ഈ ബോധവൽക്കരണത്തിന്റെ ആവശ്യം ഇപ്പോഴുണ്ട് എന്നാണ്. നേരത്തെ ഇവർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോ അദ്ദേഹത്തിന്റെ അച്ഛൻ, ദേവിയുടെ അച്ഛൻ പറയുന്നത് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിലെ മൂവരും ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടും അന്ധവിശ്വാസത്തിന് പിന്നാലെ പോയി ജീവനൊടുക്കിയ സംഭവം ഏറെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഓൺലൈൻ ഗെയിം മാതൃകയിലോ ടെലഗ്രാം സന്ദേശങ്ങളിലൂടെയോ നിരോധിത സൈറ്റുകൾ സന്ദർശിക്കുന്നതിലൂടെയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ സഹായത്തോടെയോ ബ്ലാക്ക് മാജിക്കിന്റെയോ സാത്താൻ സേവയുടെയോ നിഗൂഢതകളിലേക്ക് മൂവരും കടക്കുകയായിരുന്നു. നന്ദൻകോട്ടെ കൊലപാതക പരമ്പരയും പത്തനംതിട്ട ഇലന്തൂരിൽ നടന്ന നരബലിയും കേരളീയ സമൂഹത്തെ വിറങ്ങലിപ്പിച്ചതിന് പിന്നാലെയാണ് സാമാന്യ ബോധം പോലുമില്ലാതെ ബ്ലാക്ക് മാജിക്കിനും സാത്താൻ സേവയ്ക്കും പിന്നാലെ നമ്മുടെ യുവത്വം നീങ്ങുന്നത്. ഇപ്പോഴും തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് പോലും ചെകുത്താൻ സേവ എന്നറിയപ്പെടുന്ന ഡെവിൾസ് വർഷിപ്പ് വളരെ രഹസ്യമായി അരങ്ങേറാറുണ്ടെന്ന സൂചനയാണ് സൂര്യ കൃഷ്ണമൂർത്തി നൽകുന്നത്.
എഡ്യൂക്കേറ്റഡ് ആയിട്ട് ഒരാൾ അല്ലെങ്കിൽ ഈ മൂന്ന് പേര് അവരിങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിൽ വീഴണമെങ്കിൽ ഈ ബോധവൽക്കരണത്തിന്റെ ആവശ്യം ഇപ്പോഴുണ്ട് എന്നാണ്. നേരത്തെ ഇവർക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോ അദ്ദേഹത്തിന്റെ അച്ഛൻ, ദേവിയുടെ അച്ഛൻ പറയുന്നത് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവര് അടിമപ്പെട്ടു പോയി അതിൽ. അവർക്ക് ഡാർക്ക് നെറ്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അത് ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു, ഇപ്പം ട്രേസ് ചെയ്തെടുത്തപ്പോ, പോലീസ് ട്രേസ് ചെയ്തെടുത്തപ്പോ ഇതെല്ലാം തിരികെ വരുന്നുണ്ട്. അങ്ങനെയാണ് ബാലൻ എന്നോട് പറയുന്നത് ഇത് ഇങ്ങനെ ബ്ലാക്ക് മാജിക്കിന് അടിമപ്പെട്ടു പോയതാണ്. തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് അറിയാവുന്നതാണ്, ഡെവിൾ വർഷിപ്പേഴ്സ് ഉണ്ട്. ബ്ലഡാണ് തീർത്ഥമായിട്ട് കൊടുക്കുന്നത്. അവർ ഡെവിളിനെയാണ് വർഷിപ്പ് ചെയ്യുന്നത്. അപ്പൊ അവർ പറഞ്ഞ് മനസ്സിലാക്കുന്ന എന്താ വെച്ചാൽ കാര്യങ്ങൾ വളരെ വേഗത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതാണ്. ഇവരും അതിനകത്ത് എഴുതിയിരിക്കുന്ന, അച്ഛൻ എഴുതിയിരിക്കുന്ന മെസ്സേജ് എഴുതിയിരിക്കുന്നത് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ജീവിച്ചു, ഇനി ഞങ്ങൾ പോവുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ പലതും കേൾക്കുന്നു. അവിടെ നിന്നപ്പോൾ ഓരോരുത്തർ പറഞ്ഞതെല്ലാം സത്യമാവണമെന്നില്ല. അവർ പറഞ്ഞത് ഇവര് വീണ്ടും ഈ ബാലന്റെ മകളായിട്ട് ജനിക്കും എന്നാരോ പറഞ്ഞു, അങ്ങനെയാണ് പോയതെന്നും ഒക്കെ പറയുന്നു. അതൊക്കെ എനിക്കറിയില്ല എന്തുവാണെന്ന്. പക്ഷെ എനിക്ക് തോന്നിയത് ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ബ്ലാക്ക് മാജിക്കിൽ വീണു പോകുന്നതിന്റെ ഒരു സീരിയസ്നെസ് നമുക്ക് മനസ്സിലാക്കുകയും നമ്മൾ കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യണം.
ആധുനിക സാങ്കേതിക വിദ്യയുടെ വരവോടെ നമ്മുടെ യുവത്വത്തെ മരണക്കയങ്ങളിലേക്ക് വലവീശി പിടിക്കുന്ന ചെകുത്താൻ സേവയ്ക്ക് പിന്നിലെ മനുഷ്യരൂപങ്ങൾക്കെതിരെ ശക്തമായ അന്വേഷണവും നിയമ നടപടികളും വർദ്ധിപ്പിച്ചില്ലെങ്കിൽ നാളെ നമ്മളും നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളും പ്രിയപ്പെട്ടവരും ചതിക്കുഴികളിൽ പെട്ടുപോയേക്കാം. അതുകൊണ്ട് ഭയമല്ല, ജാഗ്രത തന്നെയാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് ആവശ്യം. നന്ദിയോടെ.